വാർദ്ധക്യത്തെ തടയാൻ ഭക്ഷണങ്ങൾക്കും കഴിവുണ്ട്. കാരണം ഇവ ആൻറ്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ നൽകുന്നു. ഇവ ചർമ്മത്തിൻ്റെ തിളക്കം, ശരീരത്തിൻ്റെ ഊർജം, രോഗപ്രതിരോധ ശേഷി എന്നിവ മെച്ചപ്പെടുത്തി ചുളിവുകൾ, ക്ഷീണം, സന്ധിവേദന തുടങ്ങിയ വാർദ്ധക്യ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നു. കേരളത്തിൻ്റെ പരമ്പരാഗത ഭക്ഷണശൈലിയിലും ഇവ എളുപ്പത്തിൽ ഉൾപ്പെടുത്താം. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ചുവന്ന capsicum. Vitamin C, A, lycopene തുടങ്ങിയ ആൻറ്റി ഓക്സിഡന്റുകൾ ചുവന്ന ക്യാപ്സിക്കത്തിൽ ധാരാളമുണ്ട്. ഇത് ചർമ്മത്തിലെ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും UV കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം അരക്കപ്പ് കഴിക്കുന്നത് മതി. അമിതമായാൽ ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞ capsicum. Vitamin C, beta carotene, folate എന്നിവ മഞ്ഞ ക്യാപ്സിക്കത്തിൽ ധാരാളമുണ്ട്. ഇവ ചർമ്മത്തിൻ്റെ ഇലാസ്തികതയും യുവത്വവും നിലനിർത്തുന്നു. കറികളിലോ ഗ്രിൽ ചെയ്തോ അല്ലെങ്കിൽ സലാഡിൽ ചേർത്തോ ഇവ ഉപയോഗിക്കാം. കേരളത്തിൻ്റെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ ഇതിൻ്റെ ഹൈഡ്രേറ്റിംഗ് ഗുണങ്ങൾ ശരീരത്തിന് ഗുണം ചെയ്യും. വെള്ളരിക്ക. 96% വെള്ളമടങ്ങിയ വെള്ളരിക്ക സിലിക്ക, വിറ്റാമിൻ കെ എന്നിവ നൽകി ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കിച്ചടി, സലാഡ് അല്ലെങ്കിൽ തനിയെയും കഴിക്കാം. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ തണുപ്പ് നൽകുന്ന ഈ ഭക്ഷണം തൊലിയോട് കഴിക്കുന്നതും പോഷകങ്ങൾ നൽകും. കോക്കനട്ട് വാട്ടർ. പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇലക്ട്രോലൈറ്റുകൾ എന്നിവ തേങ്ങാവെള്ളത്തിൽ ധാരാളമുണ്ട്. ഇവ ശരീരവും ചർമ്മവും ഹൈഡ്രേറ്റ് ചെയ്യുന്നു. കേരളത്തിൽ എവിടെയും സുലഭമായി ലഭിക്കുന്ന ഇളനീർ ദിവസവും കുടിക്കാം. പാക്കറ്റ് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കി തേങ്ങാവെള്ളം തിരഞ്ഞെടുക്കുക. ഓറഞ്ച്. വിറ്റമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ഓറഞ്ചിൽ ധാരാളമുണ്ട്. ഇവ ചർമ്മത്തിന്റെ കൊളാജൻ വർദ്ധിപ്പിക്കുകയും UV സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ജ്യൂസായോ സാലാഡായോ അല്ലെങ്കിൽ തനിയെയും കഴിക്കാം. ഒരു ദിവസം ഒന്നോ രണ്ടോ ഓറഞ്ച് മതി. അമിതമായാൽ അസിഡിറ്റി ഉണ്ടാകാം. പപ്പായ. വിറ്റമിൻ C, E, papain enzyme എന്നിവ പപ്പായയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇവ ചർമ്മത്തിന് പുതുമയും ദഹനവും മെച്ചപ്പെടുത്തുന്നു. പഴുത്ത പപ്പായ സലാഡിൽ അല്ലെങ്കിൽ ഷേക്കിൽ അതുമല്ലെങ്കിൽ മുഖത്ത് മാസ്കായും ഉപയോഗിക്കാം. രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് ദഹനത്തിന് ഗുണകരം. മാതള നാരങ്ങ. പോളിഫിനോൾസ്, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ ധാരാളമായി മാതള നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നു. ഇവ രക്തചംക്രമണവും ചർമ്മത്തിന് തിളക്കവും വർദ്ധിപ്പിക്കുന്നു. ഇത് ജ്യൂസായോ സാലഡിലോ അല്ലെങ്കിൽ തനിയെയോ കഴിക്കാം. ഒരു ദിവസം അര കപ്പ് മതിയാകും. Broccoli. Vitamin C, K, sulforaphane തുടങ്ങിയ ആൻറ്റി ഓക്സിഡന്റുകൾ ബ്രോക്കലിയിൽ ധാരാളമുണ്ട്. ഇവ ചർമ്മത്തിൻ്റെ വാർദ്ധക്യം കുറയ്ക്കുന്നു. ആവിയിൽ വേവിച്ച തോരനോ സൂപ്പോ കറിയോ ഉണ്ടാക്കാം. അമിതമായി വേവാതിരിക്കുക, പോഷകങ്ങൾ നഷ്ടപ്പെടാം. ചീര.
വിറ്റമിൻ എ, സി, ഇ, ഇരുമ്പ് എന്നിവ ചീരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിനും ശരീരശക്തി വർദ്ധിപ്പിക്കുന്നതിനും നല്ലതാണ്. ചീര തോരനായോ കറിയായോ കഴിക്കാവുന്നതാണ്. ഒരു കപ്പ് ചീര ഒരു ദിവസം മതിയാകും. ബദാം. വിറ്റമിൻ ഇ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ ബദാമിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ചർമ്മത്തിന്റെ ഇലാസ്തികതയും ഹൃദയാരോഗ്യവും നിലനിർത്തുന്നു. ദിവസവും 4 മുതൽ 6 വരെ ബദാം മതിയാകും. അമിതമായാൽ കലോറി കൂടും. വാൽനട്ട്. ഒമേഗ-3 ആന്റി ഓക്സിഡന്റുകൾ എന്നിവ വാൽനട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇവ മസ്തിഷ്ക ആരോഗ്യവും ചർമ്മ യുവത്വം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സലാഡിലോ ഡെസേർട്ടിലോ അല്ലെങ്കിൽ തനിയെയോ കഴിക്കാം. 2-3 വാൽനട്ട് ഒരു ദിവസം മതിയാകും. ഡാർക്ക് ചോക്ലേറ്റ്. ഫ്ലവനോയിഡുകൾ ഡാർക്ക് ചോക്ലേറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ UV കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. 70% പ്ലസ് കൊക്കോ ഉള്ള ഡാർക്ക് ചോക്ലേറ്റുകൾ തിരഞ്ഞെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഒരു ദിവസം മതിയാകും. ഷുഗർ ഫ്രീ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. തക്കാളി. ലൈക്കോപ്പിൻ, വിറ്റാമിൻ സി എന്നിവ തക്കാളിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന്റെ വാർദ്ധക്യം തടയുന്നു. വേവിച്ച തക്കാളിയിൽ ലൈക്കോപ്പിൻ കൂടുതൽ ലഭ്യമാണ്. ഗ്രീൻ ടീ. കാറ്റച്ചീനുകൾ ഗ്രീൻ ടീയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നു. ദിവസവും 1-2 കപ്പ് പഞ്ചസാര ചേർക്കാതെ കുടിക്കുക. രാത്രി കുടിക്കുന്നത് ഒഴിവാക്കുക. കാരണം കഫീൻ ഉറക്കം തടസ്സപ്പെടുത്താം. മഞ്ഞൾ. കുർക്കുമിൻ മഞ്ഞളിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുന്നു. കറികളിലോ പാലിൽ ചേർത്തോ അല്ലെങ്കിൽ മുഖത്ത് മാസ്കായോ ഉപയോഗിക്കാം. ഒരു നുള്ളു മഞ്ഞളിൽ കറുകപ്പട്ടയോ കുരുമുളകോ ചേർത്താൽ ആഗിരണം കൂടും. തണ്ണിമത്തൻ. 92% വെള്ളമുള്ള തണ്ണിമത്തനിൽ വിറ്റാമിൻ എ, സി, ലൈക്കോപ്പിൻ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു. ജ്യൂസായോ സലാഡായോ അല്ലെങ്കിൽ തനിയെയും കഴിക്കാം. കേരളത്തിന്റെ ചൂടിൽ ഹൈഡ്രേറ്റിങ്ങിന് ഗുണം നൽകുന്നു. ഗ്രീക്ക് യോഗട്ട്. പ്രോബയോട്ടിക്, പ്രോട്ടീൻ എന്നിവ ഗ്രീക്ക് യോഗട്ടിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ദഹനത്തെയും ചർമ്മ ആരോഗ്യത്തെയും മെച്ചപ്പെടുത്തുന്നു. മോരുകറി, സ്മൂത്തി അല്ലെങ്കിൽ പഴങ്ങളോടൊപ്പവും ഉപയോഗിക്കാം. ഷുഗർ ഫ്രീ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. Chia seed. Omega-3, fibre, anti ഓക്സിഡന്റുകൾ അടങ്ങിയ ചിയ സീഡ് ചർമ്മത്തിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു ദിവസം 1-2 ടീസ്പൂൺ മതിയാകും. കുതിർക്കാതെ കഴിക്കരുത്. ബ്ലൂബെറി. ആന്തോസിയാനിനുകൾ ബ്ലൂബെറിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിന്റെയും മസ്തിഷ്ക ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. സ്മൂത്തി, യോഗേർട്ട് അല്ലെങ്കിൽ തനിയെയും കഴിക്കാം. ഫ്രഷോ ഫ്രോസണോ ഉപയോഗിക്കാം. അവക്കാഡോ. വിറ്റമിൻ ഇ, കെ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്തുന്നു. ഷേക്ക്, സലാഡ് അല്ലെങ്കിൽ ടോസ്റ്റിലും ഉപയോഗിക്കാം. ഒരു ദിവസം അര അവക്കാഡോ മതിയാകും. കലോറിയിൽ ശ്രദ്ധിക്കുക. ശർക്കര.
ഇരുമ്പ്, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ശർക്കരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന്റെ വിഷാംശങ്ങൾ കുറയ്ക്കുകയും ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 1 ടീസ്പൂൺ മതിയാകും. ഡയബറ്റിക്സ് ഉള്ളവർ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം കഴിക്കുക. മുരിങ്ങയില. വിറ്റാമിൻ എ, സി, ഇ, anti ഓക്സിഡന്റുകൾ എന്നിവ മുരിങ്ങയിലയിൽ ധാരാളമുണ്ട്. ചർമ്മവും രോഗപ്രതിരോധ ശേഷിയും മെച്ചപ്പെടുത്തുന്നു. വീടുകളിൽ സുലഭമായ മുരിങ്ങയില തോരനോ സൂപ്പോ പൊടിയായി ചായയിലോ ചേർത്ത് കഴിക്കാം. 1 കപ്പ് ഒരു ദിവസം മതിയാകും. നെല്ലിക്ക. വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ കൊളാജൻ വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ജ്യൂസ്, അച്ചാർ അല്ലെങ്കിൽ പൊടിയായും ഉപയോഗിക്കാം. 1-2 നെല്ലിക്ക ദിവസം മതി. അമിതമായാൽ അസിഡിറ്റി ഉണ്ടാകാം. ബീട്രൂട്ട്. ഫോളേറ്റ്, ബീറ്റാലൈൻസ് എന്നിവ ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്നു. ഇവ രക്തചംക്രമണവും ചർമ്മത്തിന് തിളക്കവും വർദ്ധിപ്പിക്കുന്നു. തോരൻ, ജ്യൂസ് അല്ലെങ്കിൽ സലാഡിലും ഉപയോഗിക്കാം. അരക്കപ്പ് ഒരു ദിവസം മതിയാകും. അമിതമായാൽ മൂത്രത്തിന് ചുവപ്പ് നിറം വരാം. കടല. പ്രോട്ടീൻ, ഫൈബർ, മഗ്നീഷ്യം എന്നിവ കടലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന് ഊർജവും ചർമ്മത്തിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തുന്നു. കടലക്കറി അല്ലെങ്കിൽ വറുത്തും കഴിക്കാം. കുതിർത്ത് വേവിച്ച് കഴിക്കുക. ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക.